വൈക്കം ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക വിളക്ക് ദർശിച്ച് സായുജ്യം നേടുവാൻ ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിലെത്തി. വിശേഷാൽ പൂജകൾക്ക് ശേഷം ഭഗവാന്റെ തങ്കത്തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിച്ചു. ഗജവീരൻ പല്ലാട്ട് ബ്രഹ്മദത്തൻ ഭഗവാന്റെ തങ്കത്തിടമ്പേറ്റി. തലപ്പൊക്കത്തിൽ മുൻപരായ നാല് ഗജവീരന്മാർ അകമ്പടിയായി.
വലിയ ചട്ടം ഉപയോഗിച്ചുള്ള എഴുന്നള്ളിപ്പാണ് കാർത്തിക ദിനത്തിൽ നടക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കട്ടിമാലകളും പട്ടുടയാടകളും കൊണ്ട് അലങ്കരിച്ച വിഗ്രഹത്തിൽ 4 അടിയോളം ഉയരം വരുന്ന സ്വർണ്ണനിർമ്മിതമായ ശക്തിവേലും ചാർത്തിയുള്ള ദേവസേനാപതിയായ സുബ്രഹ്മണ്യസ്വാമിയുടെ രാജകീയ പ്രൗഢി നിറഞ്ഞ എഴുന്നള്ളത്തിന് നൂറുകണക്കിന് നിറദീപങ്ങൾ സാക്ഷിയായി. കാർത്തിക എഴുന്നള്ളിപ്പിന് സ്വർണ്ണ തലയെക്കെട്ടും സ്വർണ്ണക്കുടയുമാണ് ഉപയോഗിച്ചത്. സംയുക്ത NSS കരയോഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ നിറദീപങ്ങളും നിറപറകളും കരിക്കിൻകുല, വാഴക്കുല, മുത്തുക്കുട തുടങ്ങിയ അലങ്കാരങ്ങൾ ഒരുക്കി ഉദയനാപുരത്തപ്പനെ വരവേറ്റു. വലിയ കാണിക്ക, വെടിക്കെട്ട് എന്നീ ചടങ്ങുകളും ആചാരപ്രകാരം നടന്നു. താരകാസുരൻ, ശൂരപത്മൻ എന്നീ അസുരന്മാരെ നിഗ്രഹിച്ച ശേഷം വരുന്ന ഉദയനാപുരത്തപ്പന് ദേവഗണങ്ങൾ നിറദീപം തെളിയിച്ച് വരവേറ്റ പുണ്യമുഹൂർത്തമാണ് കാർത്തികയായി കൊണ്ടാടുന്നത്. i4U news, Vaikom.